ഞാൻ ഇരിക്കുകയായിരുന്നു. അപ്പോൾ അയാൾ ഇവിടെ വന്ന് നിന്നിട്ട് അയാളുടെ പ്രൈവറ്റ് പാർട്സ് ഇങ്ങനെ ഉരച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
ആണും പെണ്ണും ഒരു ബെഡ്റൂമിൽ കാണിച്ചു കൂട്ടേണ്ട കാര്യങ്ങൾ ഒരു
ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. വളരെ വേദനാജനകമായിട്ടുള്ള പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. നിങ്ങൾ എൻ്റെ വീഡിയോ പൂർണ്ണമായിട്ടും കാണണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇപ്പം നമ്മളൊക്കെ കുട്ടികളുള്ളവരാണ്. നമ്മുടെ കുട്ടികൾ എവിടേക്കാണ് പോകുന്നത്, എപ്പോഴാണ് പോകുന്നത്, എന്തിനാണ് പോകുന്നത് എന്ന് പോലും പല മാതാപിതാക്കൾക്കും അറിയില്ല. അവർ രാവിലെ തന്നെ ചോറ്റുപൊതിയുമായിട്ട് യാത്ര പറഞ്ഞു പോകുന്നത് മാത്രമേ പല മാതാപിതാക്കൾക്കും അറിയുള്ളൂ. എല്ലാവർക്കും ഒന്നും തൻ്റെ കുട്ടികളെ സ്കൂളിലേക്കോ അല്ലെ കോളേജിലേക്കോ ഒന്നൊക്കെ കൊണ്ടുവിടാനോ കൂട്ടിക്കൊണ്ടുവരാനൊന്നും കഴിഞ്ഞെന്ന് വരില്ല. പക്ഷെ അവരെക്കുറിച്ച് നമുക്കൊരു വിശ്വാസമാണ്, അവർ തെറ്റിലേക്കൊന്നും പോവില്ല എന്നുള്ള ഒരു വിശ്വാസമാണ് ഓരോ മാതാപിതാക്കളെയും മുന്നോട്ട് നയിക്കുന്നത്. എന്നാൽ പല കുട്ടികളും കാട്ടിക്കൂട്ടുന്ന പ്രവൃത്തികൾ കാണുമ്പോൾ നമ്മൾ തന്നെ ചിന്തിച്ചു പോവും, ഇന്നത്തെ തലമുറക്ക് വിവേകമില്ലേ, അതല്ലെങ്കിൽ സംസ്കാരമില്ലേ എന്നൊക്കെ. നമ്മൾ തുറന്ന സ്ഥലങ്ങളിൽ നിന്നും ചെയ്യാൻ പാടില്ലാത്ത പല കാര്യങ്ങളുമുണ്ട്. ഇതൊക്കെ പബ്ലിക്കായിട്ട് ചെയ്യുന്നത് കാണുമ്പോൾ നമ്മൾ ലജ്ജിച്ചു പോവുകയാണ്. നമുക്ക് തന്നെ ഒരു അറപ്പുണ്ടാവുകയാണ്, ഈ കുട്ടികൾ എന്താണ് കാണിച്ചു കൂട്ടുന്നത് എന്ന്. ഇപ്പോൾ ഈ അടുത്തൊക്കെ ഒരുപാട് വീഡിയോസും ഒരുപാട് കാര്യങ്ങളും നമ്മൾ കണ്ടു. നമ്മുടെ കുട്ടികൾ വഴി പിഴച്ചു പോകുന്നതിൻ്റെ നേർക്കാഴ്ചകൾ നമ്മൾ കാണുമ്പോൾ നമ്മളുടെ ഇടനെഞ്ച് പൊട്ടുകയാണ്. ഒരു പക്ഷേ അത് നമ്മുടെ കുട്ടികളായിരിക്കില്ല, എന്നാൽ പോലും നമ്മൾ ചിന്തിച്ചു പോകും, നമ്മുടെ കുട്ടികൾ ഇതേ സ്ഥാനത്തേക്ക് വന്നാൽ അവരെന്തൊക്കെയായിരിക്കും ചെയ്തു കൂട്ടുന്നത്, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ വന്നാൽ ഞാൻ എങ്ങനെയാണ് ഇതിനെ അഭിമുഖീകരിക്കുക എന്നൊക്കെ നമ്മൾ ചിന്തിച്ചു പോകും. അത്തരത്തിലുള്ള ഒരു കാഴ്ചയാണ് ഒരിക്കൽ പോലും ഒരു മാതാപിതാക്കളും കാണാൻ ആഗ്രഹിക്കാത്ത, അതല്ലെങ്കിൽ തൻ്റെ പൊന്നോമന മക്കൾ ചെയ്തു കൂട്ടുന്ന ചെയ്തികളെ ഓർത്ത് വിലപിക്കുന്ന, ദുഃഖിക്കുന്ന ഒരു കാര്യം തന്നെയാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. നമുക്ക് ആ ഒരു വീഡിയോ ദൃശ്യങ്ങൾ കണ്ടു നോക്കാം.
Hi everyone.
ആണും പെണ്ണും ഒരു ബെഡ്റൂമിൽ കാണിച്ചു കൂട്ടേണ്ട കാര്യങ്ങൾ ഒരു പബ്ലിക് ട്രാൻസ്പോർട്ട് ബസ്സിൽ വെച്ചിട്ട് കാണിച്ചു കൂട്ടുകയാണ്. ബസ്സിലൊക്കെ ഇപ്പോൾ CCTV ഉണ്ട്. നിങ്ങളത് അറിഞ്ഞിട്ടില്ലേ? നമ്മളൊക്കെ യാത്ര പോകുന്ന സമയത്ത്, പ്രത്യേകിച്ച് രാത്രി സമയത്തൊക്കെ ആൺകുട്ടികളും പെൺകുട്ടികളൊക്കെ ഒരുമിച്ചിരുന്നു കൊണ്ട് ചെയ്യുന്ന പരിപാടി കണ്ടു കഴിഞ്ഞാൽ ശരിക്കും വല്ലാത്തൊരു അസ്വസ്ഥതയാണ്. CCTVയിലെല്ലാം പതിഞ്ഞു. നമുക്ക് കാണാം. എല്ലാവരും ലൈക്ക് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക. മാക്സിമം വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. വെൽ, ട്രാൻസ്പോർട്ട് ബസ്സിൻ്റെ അകത്തുള്ള ഒരു CCTV ഫൂട്ടേജാണ്. പഠിക്കുന്ന കുട്ടികളാണ്. അതായത് ഡിഗ്രിക്ക് സെക്കൻഡ് ഇയർ പഠിക്കുന്ന രണ്ട് വിദ്യാർത്ഥികൾ പബ്ലിക് ട്രാൻസ്പോർട്ട് ബസ്സിലെ സീറ്റിൽ ഇരുന്നു കൊണ്ട്, അതും മറ്റ് യാത്രക്കാരൊന്നുമില്ല എന്ന് ഉറപ്പാക്കിയതിന് ശേഷം, യാത്രക്കാർ തൊട്ടടുത്തില്ല, പക്ഷേ കുറച്ച് ദൂരെയായിട്ട് പാസഞ്ചേഴ്സ് ഇരിക്കുന്നുണ്ട്, പക്ഷേ ആരും ശ്രദ്ധിക്കുന്നില്ല എന്ന് മനസ്സിലാക്കിയ സമയത്ത് രണ്ടുപേരും കൂടെ അവരുടെ ലീലാവിലാസങ്ങൾ ചെയ്യുകയാണ് ഗൈസ്. എല്ലാം CCTV ഫുട്ടേജിൽ റെക്കോർഡഡായി.
സത്യം പറഞ്ഞാൽ സങ്കടം തോന്നുകയാണ്, നമ്മുടെ തലമുറയെ ഓർത്തിട്ട് സങ്കടം തോന്നുകയാണ്. പബ്ലിക് ബസ്സാണ്, രാത്രി സമയത്താണ്. പക്ഷെ ആ ഒരു ബസ്സിൽ CCTV ഉള്ള കാര്യം ഇവർക്കറിയില്ല. ഇവർ രണ്ടാളും ബസ്സിൽ കയറി, അപ്പം തൊട്ടടുത്തൊക്കെ നോക്കുന്നുണ്ട്. അപ്പം തൊട്ടടുത്ത സീറ്റുകളിലൊന്നും ആരുമില്ല. എല്ലാവരും സ്വസ്ഥമായിട്ടുള്ള ഉറങ്ങുകയോ അതല്ലെങ്കിൽ മറ്റേതോ കാര്യത്തിലാണ്. അപ്പോൾ ഇവരെ ശ്രദ്ധിക്കുന്നില്ല എന്ന് മനസ്സിലാക്കി ഇവർ കാണിച്ചു കൂട്ടിയ പ്രവൃത്തികളാണ് നമ്മളിപ്പോൾ കണ്ടത്. അപ്പം ഈ കുട്ടികൾക്ക് എവിടെയാണ് എന്താണ് ചെയ്യേണ്ടത്, എന്താണ് പറയേണ്ടത് എന്ന് പോലുമുള്ള വിവേകമില്ല, സംസ്കാരമില്ല. ഇതൊക്കെ കാണുമ്പോൾ ഇതിപ്പം ആ ഒരു ബസ്സിൽ നിന്ന് എടുത്ത CCTV ദൃശ്യങ്ങളാണ്. ഈ കുട്ടികളുടെ മാതാപിതാക്കൾ ഇത് കാണുമ്പോൾ അവരുടെ വേദന എന്തായിരിക്കും? അവരുടെ പ്രതീക്ഷകളൊക്കെയാണ് ഈ അസ്തമിക്കാൻ പോകുന്നത്. ഇവർക്ക് ഇതൊന്നും ഒരു പ്രശ്നമുണ്ടാവില്ല. പക്ഷേ ഇവരെ മാതാപിതാക്കളും ഇവരെ ബന്ധുക്കളുമൊക്കെ ജീവിക്കുന്നത് സാധാരണ രീതിയിലായിരിക്കും. ഇവർക്കിതൊക്കെ ഒരു ലജ്ജയുണ്ടാക്കുന്നതും നാണമുണ്ടാക്കുന്നതും കാര്യങ്ങളായിരിക്കും. കുട്ടികൾ ഇതിനെക്കുറിച്ച് ചിന്തിക്കുന്നേ ഇല്ല. മറ്റുള്ളവരെന്ത് ചിന്തിക്കുന്നു, അതല്ലെങ്കിൽ ഇത് ചെയ്യാൻ പാടില്ലാത്തതാണ്, അല്ലെങ്കിൽ ഇത് നമുക്ക് ദോഷമായിട്ട് വരും എന്നൊന്നും ഇവർ ചിന്തിക്കുന്നില്ല. ഇവർക്ക് തോന്നുന്ന കാര്യങ്ങൾ തോന്നുന്ന സ്ഥലത്ത് വെച്ച് ചെയ്യുക, അതാണ് നമ്മളൊക്കെ ഇപ്പോൾ കണ്ടുവരുന്നത്. അപ്പം നമ്മൾ പറയും ഇതൊക്കെ വീട്ടിൽ നിന്ന് പറഞ്ഞു കൊടുക്കേണ്ട കാര്യങ്ങളല്ലേ. ഇന്നത്തെ കുട്ടികളോട് നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്താലും അവർക്കതൊന്നും മനസ്സിലാവുന്നില്ല. അവർ ചെയ്യുന്ന, ഇപ്പം കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടില്ലേ, കൊറിയയിലുള്ള ഒരാളുമായിട്ട് ഇൻസ്റ്റാഗ്രാമിൽ ചാറ്റ് ചെയ്തു, ആൾ മരിച്ചു എന്നറിഞ്ഞപ്പോൾ ഈ പെൺകുട്ടി പോയി ആ ഒരു മാനസിക വിഷമത്തിൽ ആ പെൺകുട്ടി പോയി ആത്മഹത്യ ചെയ്തു. ഈ മാതാപിതാക്കൾക്ക് ഒരു കുട്ടി മാത്രമേ ഉള്ളൂ. അവരുടെ പ്രതീക്ഷയും സന്തോഷവുമാണ് ഒരു കാരണവുമില്ലാതെ പൊലിഞ്ഞു പോയത്. ഇതൊന്നും ഒരു മാതാപിതാക്കൾക്കും സഹിക്കാൻ പറ്റുന്നില്ല. ഈ മാതാപിതാക്കളുടെ വേദനയും വികാരങ്ങളുമൊന്നും നമ്മുടെ തലമുറക്കല്ല, ഇന്നത്തെ കുട്ടികൾക്ക് അറിയുന്നില്ല. അപ്പം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പഴി ചാരും. അത് മാതാപിതാക്കളുടെ കുറ്റമാണ്, അധ്യാപകന്മാരുടെ കുറ്റമാണ്. ശരിക്കും ഇത് ആരുടെ കുറ്റമാണ്? നമ്മൾ തന്നെ ചിന്തിച്ചു നോക്കണം, നമ്മുടെ കുട്ടികൾക്ക് എന്ത് സംഭവിക്കുന്നു എന്നുള്ളത്.
അപ്പം ഇങ്ങനെ ഒരു ബോധമില്ലാതെ വളരുന്ന കുട്ടികളെ കണ്ടെത്തി അവർക്ക് നല്ലൊരു കൗൺസിലിംഗ് തന്നെ നൽകണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇവർക്കിതിനെക്കുറിച്ചൊന്നും യാതൊരു ധാരണയുമില്ല. ഇതെന്താണ് സംഭവിക്കുന്നത് എന്ന് പോലും ഇവർക്കറിയില്ല. ഇത്തരം സാഹചര്യങ്ങളിൽ നിന്നും ഇത്തരം അവസ്ഥകളിൽ നിന്നും നമ്മുടെ കുട്ടികളെ എങ്ങനെ രക്ഷിക്കാനാവുമെന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഇവരോട് കാര്യങ്ങളെല്ലാം തുറന്നു പറയാൻ എല്ലാ മാതാപിതാക്കളും അല്ലെങ്കിൽ സ്കൂളിൽ കൗൺസിലറുണ്ട്. ഇപ്പോൾ എല്ലാ സ്കൂളിലും ഈ ഒരു സംവിധാനമുണ്ട്. അപ്പോൾ എല്ലാ കുട്ടികൾക്കും എല്ലാ രീതിയിലുമുള്ള അവയർനെസ് കൊടുത്ത് അവരെ ഒരു സംസ്കാരമുള്ള കുട്ടികളായിട്ട്, അച്ചടക്കമുള്ള കുട്ടികളായിട്ട് വളർത്തിയെടുക്കണമെന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. മറ്റൊരു കാര്യം കൂടി ഞാൻ കേൾപ്പിക്കാം. കാരണം നമ്മളിപ്പം ബസ്സിലൊക്കെ ഉണ്ടാവുന്ന അനുഭവങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഒരു നടി വന്നിട്ട് അവർക്കുണ്ടായ ഒരു ദുരനുഭവം തുറന്നു പറയുകയാണ്. ഞാൻ കരുതിയിട്ടുണ്ടായിരുന്നത് ഷിംജിതയുടെ പ്രശ്നത്തിന് ശേഷം അങ്ങനെ ആരും ഇനി ഇതുമായിട്ട് പ്രതികരിച്ച് മുന്നോട്ട് വരില്ല, കാരണം ഷിംജിതക്ക് സംഭവിച്ചതുപോലെ തങ്ങൾക്ക് സംഭവിക്കുമോ എന്നൊക്കെ വിചാരിച്ചിട്ട്, അല്ലെങ്കിൽ പേടിച്ചിട്ട്, അതല്ലെങ്കിൽ അവരെ നെഗറ്റീവാക്കും എന്ന് വിചാരിച്ചിട്ട്, അതല്ലെങ്കിൽ അവരെ ഒറ്റപ്പെടുത്തും എന്ന് വിചാരിച്ചിട്ട് അവർ മുന്നോട്ട് വരില്ല എന്നായിരുന്നു കരുതിയിരുന്നത്. എന്നാൽ ഇപ്പോൾ ഒരു നടി മുന്നോട്ട് വന്നിട്ടുണ്ട്. ആ ഒരു കാര്യം കൂടി ഞാൻ നിങ്ങളെ കേൾപ്പിക്കാൻ പോകുകയാണ്.
ഒരാളിങ്ങനെ നിൽക്കുമായിരുന്നു, ഞാൻ ഇരിക്കുകയായിരുന്നു. അപ്പോൾ അയാൾ ഇവിടെ വന്ന് നിന്നിട്ട് അയാളുടെ പ്രൈവറ്റ് പാർട്സ് ഇങ്ങനെ ഉരച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ തന്നെ ഞാൻ എഴുന്നേറ്റ് നിങ്ങൾ മാറി നിൽക്കാൻ പറഞ്ഞു. അപ്പൊ അയാൾക്ക് ദേഷ്യമായി. അപ്പോൾ പുള്ളി ഭയങ്കരമായിട്ട് എൻ്റെ അടുത്ത് ദേഷ്യപ്പെട്ടു. എന്നിട്ട് അയാൾ ഇറങ്ങേണ്ട സ്റ്റോപ്പിന് പകരം എൻ്റെ സ്റ്റോപ്പിൽ അയാൾ ഇറങ്ങി എന്നെ പിന്തുടർന്നു. അപ്പൊ ഇതൊക്കെ കൊണ്ട് കണ്ട് ആയിരിക്കാം ചില ആൾക്കാർ വീഡിയോ എടുക്കുന്നത്, എല്ലാവരും അങ്ങനെയല്ല. അപ്പൊ എന്റെ പുറകെ വന്നു. അപ്പൊ ഞാൻ നമ്മുടെ എറണാകുളം ലോ കോളേജിന്റെ അവിടെ കുറച്ച് ബോയ്സ് അവിടെ നിൽപ്പുണ്ടായിരുന്നു. ഞാൻ അവരുടെ അടുത്ത് പോയി പറഞ്ഞു, ഇയാൾ എന്നെ പിന്തുടർന്നുകൊണ്ടിരിക്കുക കുറെ നേരമായി എന്ന് പറഞ്ഞു. അപ്പൊ അവരെ പുള്ളിയെ വിളിച്ചു നിർത്തി. പിന്നെ അവരെന്ത് ചെയ്തു, എന്ത് സംസാരിച്ചു.
ഞാൻ ഈ ഒരു വീഡിയോ എടുത്ത് നിങ്ങളെ കാണിക്കാനുള്ള കാരണം ഇപ്പോൾ ഒരുപാട് പേരുടെ സംശയമാണ്, ആശങ്കയാണ്, ആകുലതയാണ്. ഒരു പക്ഷേ ഞങ്ങൾക്ക് എന്തെങ്കിലും ഒരു മോശമായ അനുഭവം ഇനി ഒരു പൊതുസ്ഥലത്തുണ്ടായാൽ ഞങ്ങൾക്ക് പ്രതികരിക്കാൻ ഇനി പേടിയാണ്, ഞങ്ങൾക്ക് ഇനി ഒരു വീഡിയോ എടുക്കാൻ പേടിയാണ്, ഇനി ഞങ്ങൾ എടുത്താൽ തന്നെ മറ്റുള്ളവർ ഞങ്ങളെ എങ്ങനെയായിരിക്കും സമീപിക്കുക, എങ്ങനെയായിരിക്കും അവർ പ്രതികരിക്കുക എന്നുള്ളത്. ഇപ്പോൾ ഈ സ്ത്രീ വീണ്ടും ഈ ഒരു സ്ത്രീക്കുണ്ടായ അനുഭവം, അവരെ വസ്ത്രധാരണത്തെക്കുറിച്ച് നമുക്കൊന്നും പറയാൻ പറ്റില്ല. പലരും അവരെ വസ്ത്രധാരണത്തെക്കുറിച്ച് ഒരുപാട് മോശമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അവരെ വസ്ത്രം എന്നുള്ളത് അവരെ ചോയ്സാണ്, അതേക്കുറിച്ച് നമ്മൾ സംസാരിക്കണ്ട.
എന്നതൊഴിച്ച് മറ്റൊരു കാര്യം പറയാണ്, അവരവിടെ പ്രതികരിച്ചു, അവർക്ക് പറയാനുള്ളത്, അവർക്കുണ്ടായ അനുഭവം തുറന്നു പറയാൻ അവർ തയ്യാറായി. ഈ ഒരു വീഡിയോക്ക് താഴെയും ഷിംജിതയെ കമ്പയർ ചെയ്തുകൊണ്ട് ഒരുപാട് പേർ കമൻറ്റുകൾ ഇടുന്നത് കണ്ടു. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഒരു ആണ് അതല്ലെങ്കിൽ ഒരു പെണ്ണ്, അതൊരു കൂട്ടമാണ്. ഒരു പെണ്ണിൻ്റെ കൂട്ടം അത് എല്ലാവരും ഷിംജിതയെ പോലെ ആവണമെന്നില്ല, എല്ലാവരും പുണ്യാളന്മാരാവണമെന്നില്ല. അതേപോലെ തന്നെയാണ് പുരുഷന്മാരും. പുരുഷന്മാർക്കിടയിലും നല്ല സ്വഭാവവും കെട്ട സ്വഭാവവുമുണ്ട്. അവർ ചെയ്യുന്ന കാര്യങ്ങൾ എടുത്തു നോക്കുകയാണെങ്കിൽ ഒരു പറ്റം ആൾക്കാർ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, ഉപകാരമുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഒരു പറ്റം ആൾക്കാർ ഒരാളെയും ഉപദ്രവിക്കാതെ, ഇനി ഉപകാരവും ചെയ്യുന്നുണ്ടാവില്ല ഉപദ്രവവും ചെയ്യുന്നുണ്ടാവില്ല, അങ്ങനെ ജീവിക്കുന്നവരുണ്ട്. ഒരു പറ്റം ആൾക്കാർ മറ്റുള്ളവരെ ദ്രോഹിച്ച് മാത്രം, അത് സെക്ഷുവലി ആവണമെന്നില്ല, വേറെ എന്തെങ്കിലും തരമാവണമെന്നില്ല, അങ്ങനെ ജീവിക്കുന്നവരുണ്ട്. അതേപോലെ തന്നെയാണ് സ്ത്രീകൾ. സ്ത്രീകളെ കാര്യം എടുത്ത് നോക്കുകയാണെങ്കിൽ അവരിലും നല്ലതും ചീത്തയും ഒക്കെ ഉണ്ട്. അത് എല്ലാവരും ഒരുപോലെയാണ്, എല്ലാ കേസുകളും ഒരേ തത്തുല്യമാണ്. കാരണം ഒരു സ്ത്രീ കൊടുക്കുന്ന കേസുകൾ മൊത്തത്തിൽ വ്യാജമാണ് അല്ലെ കെട്ടിച്ചമച്ചതാണ് എന്ന് പറയുന്നതിനോട് ഞാൻ യോജിക്കുന്നില്ല. അത് നമ്മൾ ഇനിയും നമുക്ക് ബസ്സിൽ എന്തെങ്കിലും അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഷിംജിത ചെയ്തതുപോലെ അല്ലാതെ മറിച്ച് നമുക്ക് അവിടെ തന്നെ നമുക്ക് റിയാക്ട് ചെയ്യാൻ പറ്റും. അതല്ലെങ്കിൽ നമുക്ക് വീഡിയോ എടുത്തിട്ട് ഇനിയും കേസ് കൊടുക്കാൻ പറ്റും. അവർക്ക് പിന്നെ അവർ ചെയ്ത കാര്യങ്ങളെ നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ പറ്റും. അത് പറ്റണം, ചൂണ്ടിക്കാണിക്കാൻ പറ്റണം. അല്ലാതെ നമ്മൾ മനഃപൂർവ്വം ഇടുക്കി ഇടുക്കി എന്ന് പോയി നിന്ന് കൊടുത്തിട്ട് ഇടിപ്പിച്ചിട്ട് അതിലൊന്നും കാര്യമില്ല. ഇതേപോലെ തിക്കും തിരക്കുമുള്ള ബസ്സിൽ നമ്മൾ സംയമനം പാലിക്കുക. അതേപോലെ തന്നെ ഇങ്ങനെയുള്ള അനുഭവങ്ങൾ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടൊരു മുട്ടുസൂചിയോ അതല്ലെങ്കിൽ ഒരു സൂചിയോ ഒക്കെ കരുതിയിട്ടൊരു കുത്തോ, അതല്ലെങ്കിൽ ഉറക്കെ പറയാൻ പഠിക്കുക. എന്തുകൊണ്ടാണ് നിങ്ങൾ എൻ്റെ ദേഹത്ത് ഇങ്ങനെ ടച്ച് ചെയ്യുന്നത്, ഞാൻ നിങ്ങൾക്ക് അനുവാദം തന്നോ എന്നൊരു ചോദ്യം ചോദിച്ചാൽ ആൾ താനേ മാറിപ്പോയിക്കോളും. പിന്നെ ഇപ്പോൾ ഈ സ്ത്രീ പറഞ്ഞു ഇവരെ ചിലപ്പം എന്തോ നമ്മൾ അതിനെക്കുറിച്ച് പറയണ്ട, ഇവർക്കിങ്ങനെ ഒരു അനുഭവമുണ്ടായി, അപ്പോൾ ഇവരെ പിന്തുടർന്നു എന്നുള്ളത് അത് നമുക്കൊക്കെ അനുഭവമുണ്ടാവുന്നതാണ്. ചില സമയത്ത് നമ്മൾ ബസ്സിൽ കയറും, ബസ്സിലോ അതല്ലെങ്കിൽ നമ്മൾ പൊതുസ്ഥലത്തോ നിൽക്കുന്നേരം നമ്മൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്നും പോവാൻ സമ്മതിക്കില്ല. നമ്മളെ തന്നെ ഒരു ആശയക്കുഴപ്പത്തിലാക്കുന്ന, അതല്ലെങ്കിൽ നമുക്ക് തന്നെ ഒരു പേടി ഉണ്ടാക്കുന്ന രീതിയിൽ ഇവർ നമ്മളെങ്ങനെ ഫോളോ ചെയ്തുകൊണ്ടിരിക്കും. നമ്മളെവിടെയെങ്കിലും നിൽക്കുകയാണെങ്കിൽ അവർ തൊട്ടടുത്ത് എവിടെയെങ്കിലും നിൽക്കും. ഇങ്ങനത്തെ കുറേ ആൾക്കാരുണ്ട്. അത് റെയിൽവേ സ്റ്റേഷനിലാണെങ്കിലും ബസ് സ്റ്റാൻഡിലാണെങ്കിലും ബസ്സിലാണെങ്കിലും ഒക്കെ ഇങ്ങനെയുള്ള ആൾക്കാരെ നമ്മൾ കാണലുണ്ട്.
അപ്പം ഇതിന് നമുക്ക് തിരിഞ്ഞു നിന്നിട്ട് നമുക്കിങ്ങനെ ഒരു അനുഭവം, മോശമായിട്ടൊരു അനുഭവം ഉണ്ടാകും, നമ്മൾ തിരിഞ്ഞു നിന്നിട്ട് എന്ത് വേണം എന്നൊരു ചോദ്യം ചോദിക്കുക. അപ്പം നമ്മളത് ചോദിക്കാതെ അല്ല, നമുക്ക് പ്രതികരിക്കാൻ പറ്റുന്നില്ല എന്ന് തോന്നുന്നത് കൊണ്ടാണ് അവർ നമ്മുടെ കൂടെ ഇങ്ങനെ പോരുന്നത്. അല്ലെങ്കിൽ നമ്മൾ തിരിഞ്ഞു നിന്ന് എന്ത് വേണം എന്ന് ചോദിക്കുമ്പം അവർക്ക് ഉത്തരമുണ്ടാവില്ല. അവർ ആ ഒരു പ്രവൃത്തി അവിടെ നിർത്തും. പിന്നീടും നമ്മളെ ഉപദ്രവിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് തൊട്ടടുത്ത് കാണുന്ന വീടുകളിലേക്കോ അതല്ലെങ്കിൽ ഷോപ്പിലേക്കോ കയറിയിട്ട് നമുക്ക് കാര്യങ്ങൾ പറയാം, അതല്ലെങ്കിൽ പോലീസിനെ വിളിക്കാം. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, ഓപ്ഷൻസ് നമ്മൾക്കുണ്ട്. ഗെയ്സ്, എനിക്ക് ഓരോ മാതാപിതാക്കളോടും പറയുന്നത്, നമ്മുടെ കുട്ടികളെ ഇങ്ങനെ കണ്ണടച്ച് വിശ്വസിക്കല്ലേ. അവരെവിടേക്കാണ് പോകുന്നത്, അവർക്ക് എത്ര കൂട്ടുകാരുണ്ട്, ആരൊക്കെ കൂടെയാണ് ആ കുട്ടി കൂടുതൽ ചിലവഴിക്കുന്നത്, അവർ എത്ര ടൈം വരെ കോളേജിലും അതേപോലെ തന്നെ പുറത്തും ചിലവഴിക്കുന്നുണ്ട് എന്നതിനെക്കുറിച്ചൊക്കെ നിങ്ങൾക്കൊരു ധാരണ വേണം. പിന്നീട് അവരുടെ ഫോൺ പരിശോധിക്കാനുള്ള ഒരു പിന്നെ അവസരവും അവരുടെ പാസ്വേഡ് ഇങ്ങനത്തെ കാര്യങ്ങളും നിങ്ങൾ അറിഞ്ഞിരിക്കണം. പിന്നെ ദൂരത്തൊക്കെ കുട്ടികളെ വിട്ട് പഠിപ്പിക്കുന്നവർ ഇടയ്ക്കൊക്കെ അവരറിയാതെ തന്നെ അവരെ ഒന്ന് സന്ദർശിക്കാൻ നിങ്ങൾ ശ്രമിക്കണം. അങ്ങനെ ആകുമ്പോൾ എപ്പോഴാണ് തൻ്റെ മാതാപിതാക്കൾ തങ്ങളെ സന്ദർശിക്കാൻ വരിക എന്ന് അവർക്ക് അറിയില്ല. ആ ഒരു പേടിയിലെങ്കിലും അവർ ഇത്തരം കാര്യങ്ങൾ ചെയ്യില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പം നിങ്ങളുടെ കുട്ടികളുടെ ഫുൾ ഉത്തരവാദിത്വവും നിങ്ങളെ കയ്യിലാണ്. അവർ ചെയ്യുന്ന ഇത്തരം പ്രവൃത്തികൾ അത് നിങ്ങൾ ആദ്യമേ തന്നെ നമ്മുടെ കുട്ടികളോട് നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കാൻ ഓരോ മാതാപിതാക്കളും ശ്രമിക്കണം. അവർക്ക് നിങ്ങളോട് തുറന്നു പറയാനുള്ള മനസ്സുണ്ടാവണം. പ്രത്യേകിച്ച് ഇത്തരം കാര്യങ്ങളൊന്നും കുട്ടികൾ തുറന്നു പറയില്ല. ഇങ്ങനെ ചെയ്യുമ്പോൾ ഇങ്ങനെയും സാധ്യതകളെക്കുറിച്ച് അല്ലെ മറ്റു കുട്ടികൾ ഇങ്ങനെ ചെയ്യുന്നത് കാണുമ്പോൾ ഈ കുട്ടികൾക്ക് മുമ്പിലിരുന്ന് ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യാനെങ്കിലും നിങ്ങൾ ശ്രമിക്കണം എന്ന് മാത്രമാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്.